നമസ്കാരം. പ്രധാന വാർത്തകൾ.
മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാൻ കെജ്രിവാൾ രാജി പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി സ്ഥാനത്തുനിന്നും രാജിവെക്കുമെന്ന് പ്രഖ്യാപിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. രണ്ട് ദിവസത്തിനുള്ളിൽ രാജിവെക്കുമെന്നാണ് പ്രഖ്യാപനം. ഡൽഹിയിലെ പാർട്ടി ഓഫീസിൽ വെച്ചായിരുന്നു പ്രഖ്യാപനം. മഹാരാഷ്ട്രയ്ക്കൊപ്പം ഡൽഹി തെരഞ്ഞെടുപ്പും നവംബറിൽ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ എനിക്ക് പകരം ആം ആദ്മി പാർട്ടിയിൽ നിന്ന് മറ്റൊരാൾ മുഖ്യമന്ത്രിയാകും. രണ്ട് ദിവസത്തിനകം നിയമസഭാ കക്ഷി യോഗം ചേരും. അതിൽ മുഖ്യമന്ത്രിയുടെ പേര് തീരുമാനിക്കുമെന്നും കെജ്രിവാൾ പറഞ്ഞു. നിരപരാധിത്വം തെളിഞ്ഞ ശേഷമേ ഇനി സ്ഥാനത്തേക്ക് തിരികെ എത്തൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. പള്ളിയിൽ പോകുന്നതിനിടെ സ്കൂട്ടറും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ചു. മധ്യവയസ്കൻ മരിച്ചു. എറണാകുളത്ത് ദേശീയപാതയിൽ ആലുവ ഗ്യാരേജിന് സമീപം വാഹനാപകടത്തിൽ മധ്യവയസ്കൻ മരിച്ചു. ആലുവ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം പ്രിൻസോൺ എന്ന അച്ചടിശാല നടത്തുന്ന തായ്ക്കാട്ടുകര തേക്കാനത്ത് ജോയ് ജോസഫാണ് മരിച്ചത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. രാവിലെ പള്ളിയിലേക്ക് പോകുന്നതിനിടെ ജോയ് സഞ്ചരിച്ച സ്കൂട്ടറും ടൂറിസ്റ്റ് ബസും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ജോയ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. മാധ്യമപ്രവർത്തക പി എസ് രശ്മി അന്തരിച്ചു. ജനയുഗം പത്രത്തിന്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായിരുന്നു. മൃതദേഹം ഈരാറ്റുപേട്ട ആശുപത്രിയിൽ. നാളെ രാവിലെ എട്ടിന് ഈരാറ്റുപേട്ടയിലെ വീട്ടിലെത്തിക്കും. ടൈംസ് ഓഫ് ഇന്ത്യ തിരുവനന്തപുരം ബ്യൂറോയിലെ സീനിയർ ഫോട്ടോഗ്രാഫർ ദീപ പ്രസാദാണ് ഭർത്താവ്. ഒരു വയസ്സുകാരി ബക്കറ്റിലെ വെള്ളത്തിൽ വീണ് മരിച്ച നിലയിൽ. മലപ്പുറം കോട്ടയ്ക്കൽ കോഴിച്ചനയിൽ ഒരു വയസ്സുള്ള കുട്ടി ബക്കറ്റിലെ വെള്ളത്തിൽ വീണ് മരിച്ചു. എടരിക്കോട് പെരുമണ്ണ കുന്നായ വീട്ടിൽ നൌഫലിന്റെ മകൾ ഹൈറ മറിയമാണ് മരിച്ചത്. വീട്ടിലെ ബാത്റൂമിലെ ബക്കറ്റിലെ വെള്ളത്തിൽ വീണ് കിടക്കുന്ന നിലയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും കുഞ്ഞ് മരിച്ചിരുന്നു. മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. മരിച്ച ഇരുപത്തിനാലുകാരന് നിപ്പ സ്ഥിരീകരിച്ചു. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫലവും പോസിറ്റീവ്. മലപ്പുറം ജില്ലയിൽ ഒരു നിപ്പ വൈറസ് മരണം കൂടി സ്ഥിരീകരിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച ഇരുപത്തിനാല് വയസ്സുകാരനാണ് നിപ്പ വൈറസ് ബാധിതനായിരുന്നുവെന്ന് സ്ഥിരീകരിച്ചത്. സംഭവത്തെ തുടർന്ന് തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച യുവാവ് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിരുന്നുവെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് മെഡിക്കൽ ഓഫീസിൽ നടത്തിയ ഡെത്ത് ഇൻവെസ്റ്റിഗേഷനിലാണ് നിപ്പ വൈറസ് സംശയിച്ചത്. ഉടൻ തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ലഭ്യമായ സാമ്പിളുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു.
ഓണക്കാല മദ്യവിൽപ്പനയിൽ കുറവ്. ഉത്രാടം വരെ ഒൻപത് ദിവസം വിറ്റത് എഴുന്നൂറ്റി ഒന്ന് കോടിയുടെ മദ്യം. ഓണനാളിൽ ബെവ്കോ വഴിയുള്ള മദ്യവിൽപ്പന കുറഞ്ഞു. ഉത്രാടം വരെയുള്ള ഒൻപത് ദിവസം ഇത്തവണ വിറ്റത് എഴുന്നൂറ്റി ഒന്ന് കോടിയുടെ മദ്യമാണ്. കഴിഞ്ഞ വർഷം ഇതേ ദിവസങ്ങളിൽ എഴുന്നൂറ്റി പതിനഞ്ച് കോടിയുടെ മദ്യമാണ് വിറ്റത്. എന്നാൽ ഉത്രാട നാളിലെ മദ്യവിൽപ്പന മുൻവർഷത്തേക്കാൾ കൂടി. ഇത്തവണ നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. കഴിഞ്ഞ വർഷത്തെ ഉത്രാടദിന വിൽപ്പന നൂറ്റി ഇരുപത് കോടിയായിരുന്നു. ഇന്ന് ബെവ്കോ അവധിയാണ്. നാളെയും മറ്റന്നാളുമുള്ള കണക്ക് കൂടി നോക്കിയാണ് അന്തിമ വിൽപ്പനയുടെ വിവരമെടുക്കുന്നത്. ആലപ്പുഴയിൽ നിയന്ത്രണം വിട്ട കാർ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിലേക്ക് ഇടിച്ചു കയറി. പിന്നാലെ കത്തിയമർന്നു. നിയന്ത്രണം വിട്ടുവന്ന കാർ മറ്റൊരു കാറിലിടിച്ച് തീ പടർന്നു. ചെങ്ങന്നൂരിൽ ഇന്ന് വൈകിട്ടോടെയാണ് അപകടമുണ്ടായത്. റോഡിലൂടെ വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് റോഡരികിലെ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിലിടിച്ചു. ഇതോടെ ഇടിച്ച കാറിൽ നിന്ന് തീയും പുകയും ഉയർന്നു. ഉടൻ തന്നെ കാർ ഓടിച്ചിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. തീ ആളിപ്പടരുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. തീ പിടിച്ച കാർ പൂർണ്ണമായും കത്തി നശിച്ചു. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിലേക്ക് തീ പടരാതിരുന്നതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ഈ കാറിന് തീ പിടിച്ചിരുന്നെങ്കിൽ വീട്ടിലേക്കും തീ പടരാനുള്ള സാധ്യതയുമുണ്ടായിരുന്നു. ഓണാഘോഷത്തിനിടയിലേക്ക് ബൈക്ക് പാഞ്ഞു കയറി. പരിപാടി കണ്ടുനിന്നയാൾക്ക് ദാരുണാന്ത്യം. മംഗലപുരം ശാസ്തവട്ടത്ത് ബൈക്ക് ഓണാഘോഷത്തിനിടയിലേക്ക് പാഞ്ഞു കയറിയുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. ശാസ്തവട്ടം സ്വദേശി സിജുവാണ് മരിച്ചത്. ഓണാഘോഷം കണ്ടുനിന്ന സിജുവിനെ അമിത വേഗതയിലെത്തിയ ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. മൂന്നുപേരാണ് ബൈക്കിലുണ്ടായിരുന്നത്. തെറിച്ചു വീണ സിജുവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ബൈക്ക് ഓടിച്ചിരുന്ന പെരുങ്കുടി സ്വദേശി റോഷനും ഗുരുതര പരിക്കുണ്ട്. ബൈക്കിൽ യാത്ര ചെയ്ത മറ്റു രണ്ടുപേർക്ക് നിസ്സാര പരിക്കുണ്ട്. ബാർ ജീവനക്കാരും മദ്യപിക്കാനെത്തിയവരും തമ്മിൽ സംഘർഷം. രണ്ട് യുവാക്കൾക്ക് പരിക്ക്. തൃശൂർ മാളയിൽ ബാർ ജീവനക്കാരും മദ്യപിക്കാൻ വന്നവരും തമ്മിൽ ബാറിന് പുറത്തുവച്ചുണ്ടായ സംഘർഷത്തിൽ രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. ബാർ ജീവനക്കാരുടെ ആക്രമണത്തിൽ പരിക്കേറ്റ യുവാക്കളെ മാളയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അനുരാഗ്, അനീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ബാറിന് പുറത്ത് റോഡിൽ വെച്ച് ജീവനക്കാർ യുവാക്കളെ അതിക്രൂരമായി ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്ന് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തി. സംഭവത്തിൽ മൊഴിയെടുത്ത ശേഷം കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ കയ്യേറ്റം ചെയ്ത രോഗി. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഡോക്ടറുടെ നേർക്ക് രോഗിയുടെ കയ്യേറ്റം. ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ തകഴി സ്വദേശി ഷൈജു എന്ന യുവാവാണ് ഡോക്ടറെ മർദ്ദിച്ചത്. നെറ്റിയിൽ തുന്നലിടാൻ ശ്രമിക്കുന്നതിനിടെ ഡോക്ടറെ കൈപിടിച്ച് തിരിക്കുകയായിരുന്നു. ശസ്ത്രക്രിയ അത്യാഹിത വിഭാഗം ഹൌസ് സർജൻ ഡോക്ടർ അഞ്ജലിക്കാണ് പരിക്കേറ്റത്. ഷൈജു മദ്യലഹരിയായിരുന്നുവെന്ന് ഡോക്ടർ വ്യക്തമാക്കി. നെറ്റിയിൽ മുറിവുമായാണ് ഷൈജു ആശുപത്രിയിലെത്തിയത്. സംഭവത്തെ തുടർന്ന് ആശുപത്രിയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ച ഷൈജുവിനെ ആശുപത്രി ജീവനക്കാർ ചേർന്നാണ് പിടിച്ചുമാറ്റിയത്. ഇതിനിടെ ഇയാൾ കടന്നുകളയുകയും ചെയ്തു. അമ്പലപ്പുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് ഡോക്ടർ അറിയിച്ചു.